അഞ്ചലായ റൂട്ടിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഇടമുളയ്ക്കലിലാണ് മൂന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ലോറി എതിരെ വന്ന പിക്കപ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പിന് പിന്നിലൂടെ വന്ന കാറും പിക്കപ്പിന് പിന്നിലേക്ക് ഇടിച്ചു കയറി. വലിയ അപകടമാണ് ഉണ്ടായതെങ്കിലും ഗുരുതരമായ പരിക്കേൽക്കാതെ വാഹനത്തിലുള്ളവർ രക്ഷപ്പെട്ടു.
കയറി വന്നിടിച്ചതാണ്.
ഏതാ?
ഇത് ലോറി വരുന്ന വരക്കം കൊണ്ട് അവിടെ നിന്ന് ചവിട്ടി കൊടുത്ത വണ്ടിയാണ്.
ആ ആ ഓ
ചവിട്ടി ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്കാണ് ഈ കാറും വന്ന് ബാക്കി അടിച്ച് അത് വന്ന് ഇടിച്ചു.
ആ. നമ്മൾ എവിടത്തേക്ക് പോകുമായിരുന്നു?
ഞങ്ങൾ ചടയംകുളം അഞ്ചേന്ന് പണി കഴിഞ്ഞ് ചടയംകുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങ് പോകണം. വേറെ ആൾക്കാർക്ക് വേറെ കുഴപ്പം ഉണ്ടല്ലേ?
രണ്ടുപേർക്ക് പരിക്കുണ്ട്.
കാറിൽ വന്നു, വണ്ടിയിലുണ്ട്.
അല്ലേ, വണ്ടിയിലുണ്ട്. രണ്ടുപേർക്ക് കുഴപ്പമില്ല. നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേർക്ക്
ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാമെന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. നിയന്ത്രണം വിട്ട എതിർദിശയിലൂടെ വരുന്ന ലോറി കണ്ട ഇടതുഭാഗത്തേക്ക് ചവിട്ടിയൊതുക്കുകയായിരുന്നു പിക്കപ്പ് വാൻ. ഇതിലേക്കാണ് ലോറി ഇടിച്ചു കയറിയത്. സംഭവ സ്ഥലത്ത് അഞ്ചൽ പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
വരുന്നോട്ടോട്ട് ഇവര് അവിടെ നിന്ന് വിളിക്കുകയും ചെയ്തു.
കാരണം ഇതിന്റെ
കല്ലുവെല്ലാം വെച്ചെടുത്തല്ലേ.
ആ മാറ പിടിക്കാൻ വരാൻ അങ്ങോട്ട് വെറുതെ. ആ ഓടി ഓടി പോട്ടെ പോട്ടെ.
കാല് കൊറ അത്രയ്ക്ക് വലിയില്ലാത്ത വണ്ടിയാണ് അത്.
കാല് വണ്ടി അങ്ങനെ വലിക്കത്തില്ല.
വലിച്ചു വലിച്ചു കുറച്ചോണ്ടാ അതിന്റെ പിടുത്താ അതിന്റെ പിടുത്താ എടുക്കെടുക്ക്.
എന്റെ വണ്ടി ഇപ്പൊ കൊണ്ടുപോകും കേട്ടോ. നോക്കുന്നു.
നല്ല പരുക്ക, ഇത് നല്ല പരുക്ക, നല്ല വണ്ടിക്ക്.
നല്ല വരുന്നുണ്ടോ?
Keralathanima news, Anchal.